ഹലോ എവ്രി വൺ, ഞങ്ങളിപ്പോൾ ഉള്ളത് കെറിയിലെ കുമിനോൾ ബീച്ചിലാണ്.
പ്രത്യേകതകളോ?
ഡിങ്കിൾ പെനിൻസുലയിലാണ് ഈ കുമിനോൾ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഡിങ്കിൾ പെനിൻസുലയിലേക്ക് ചെല്ലുന്ന ഓരോ സഞ്ചാരികൾക്കും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഡ്രൈവ് ഉണ്ട്, സ്ലേഹഡ് ഡ്രൈവ്.
എടാ, ഇത് നോക്കിയേ.
ഈ സ്ലേഹഡ് ഡ്രൈവിന് പോകുമ്പോൾ ആ, നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണ് കുമിനോൾ ബീച്ച്. റോഡ് സൈഡിൽ നിന്ന് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്പോട്ടിൽ തന്നെയാണ് ഈ കുമിനോൾ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. കെറിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഇമ്പോർട്ടൻറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കൂടിയാണ് ഈ കുമിനോൾ ബീച്ച്. നല്ലൊരു കാർ പാർക്കിംഗ് സൗകര്യം, ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം കാർ പാർക്ക് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു കാർ പാർക്കിംഗ് സൗകര്യം നമുക്ക് മുകളിലുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് നമ്മൾ ഇറങ്ങി വരണം. ഈ ബീച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ല തെളിഞ്ഞ പച്ച കളറിലുള്ള വെള്ളമാണ്. പിന്നെ ഇതിങ്ങനെ ക്ലിഫിനെ പോലെയുള്ള ഈ പാറകളും കൂടി ആവുമ്പം ഈ ബീച്ചിനൊരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ്. താഴോട്ട് ഇറങ്ങി വരുന്ന വഴി കുറച്ചിങ്ങനെ ഇടുങ്ങിയ പോലുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സൈൻ ബോർഡുകളൊക്കെ അവിടെ കാണാം, നമ്മൾ സേഫായിട്ട് ഇറങ്ങി വരാനായിട്ട്. പിന്നെ ഒരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാറ്റാണ്. ഭയങ്കര കാറ്റാണ് എപ്പോഴും. നമ്മൾ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമുക്ക് കാറ്റുകൊണ്ട് ഇങ്ങനെ ആടി പോകുന്ന പോലെ തോന്നും. ഇതവിടെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് താഴോട്ട് നമ്മൾ ഇറങ്ങി വരണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലെ സൈൻ ബോർഡുകൾ എല്ലായിടത്തും തന്നെ ഉണ്ട്. പിന്നെ ഈ പച്ച കളറിലുള്ള വെള്ളമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇത്ര കാറ്റുണ്ട്, നമ്മൾ പോയതൊരു നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ പോലും ഈ വെയിലും കാറ്റും ഒന്നും നമുക്ക് ഈ കടലിന്റെ ഭംഗി കണ്ട് നിൽക്കുമ്പോൾ നമ്മൾ അറിയേയില്ല. പിന്നെ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് സ്വിമ്മിങ്ങിന് അനുയോജ്യമായ ഒരു ബീച്ച് അല്ലെന്നാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടുത്തെ തിരമാലകൾ അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ ഇതൊരു സേഫ് ആയിട്ടുള്ള പ്ലേസ് അല്ല സ്വിമ്മിങ്ങിന്. ജസ്റ്റ് വിസിറ്റിംഗ് മാത്രമാണ് ഗവൺമെൻറ് അഡ്വൈസ് ചെയ്യുന്നത്. ബീച്ചിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഡ്രൈവ് കണ്ടിന്യൂ ചെയ്തു. സ്ലേഹ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു മണിക്കൂർ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലെ കാണാനായിട്ട്. അതുപോലെ മനോഹരമായൊരു സ്ഥലം തന്നെയാണിത്. ഇതിന്ന് നമ്മൾ താഴോട്ട് നമുക്ക് കുത്തനെയുള്ള ഒരു ഇറക്കം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്പോട്ടിലോട്ട് എത്താം. പക്ഷേ ഈ കാല് വിറയ്ക്കുന്ന ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ താഴോട്ടങ്ങ് ഇറങ്ങിയില്ല. പക്ഷേ ഇവിടെ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ടൂറിസ്റ്റുകളെല്ലാം വണ്ടി നിർത്തുന്ന ഒരു സ്പേസ് തന്നെയാണിത്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു അടുത്ത ലൊക്കേഷനിലേക്ക് പോകാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ കണക്റ്റഡ് ആണ്. നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് പോകാൻ ഒത്തിരി ദൂരമൊന്നുമില്ല. ഈ കൺട്രി സൈഡിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ പുല്ലുകൾ, ഒത്തിരി ഡെവലപ്ഡ് ആയിട്ടുള്ള വഴികളൊന്നുമില്ല. ചെറിയ ഒരു വണ്ടിക്ക് കഷ്ടി പോകാനുള്ള വഴിയുള്ളൂ. പിന്നെ ഇങ്ങനെ അകലെ കുന്നും ആകാശമൊക്കെ ആയിട്ട് ശരിക്കും സെനിക്കായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് ഈ ഡ്രൈവ്.
ഫോട്ടോ നീ എടുക്കണം കേട്ടോ. ഞങ്ങൾ ഫോട്ടോ ഇന്നലെ
ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ ഒരു ലൊക്കേഷനിലാണ്. ഈ സ്ഥലങ്ങളെല്ലാം അതിമനോഹരമാണെങ്കിലും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റാണ്. നമുക്ക് ഇവിടെയൊക്കെ ഒരു നല്ല ഒരു വോക്ക് പോകാനായിട്ട് ദാ ആ കാണുന്ന വഴിക്ക് നമുക്ക് അങ്ങോട്ട് ദൂരേക്ക് നടക്കാം. ഈ താഴ്വാര പ്രദേശത്തൂടി നടക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷെ കാറ്റ് പിടിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് തന്നെ നടക്കാൻ പോലും പറ്റുന്നില്ല. കാറ്റ് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. ഇവിടെ ഒരു ബെഞ്ച് വ്യൂ ഒക്കെ ഉണ്ട്. ഈ ബെഞ്ചിലിരിക്കുന്ന എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാം. കാറ്റ് പിടിച്ചിട്ട് ഞാൻ ആ ബെഞ്ചിൽ ബലം പിടിച്ചാണ് ഇരിക്കുന്നത്.
ഈ കാറ്റുള്ളതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് അധികം സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. തിരിച്ചു വരുന്ന യാത്രയിൽ ഇതാ നമ്മൾ കുറച്ച് ചെമ്മരിയാടുകളെ കണ്ടു. ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നതാണെങ്കിലും അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. കെറിയിലേക്കുള്ള യാത്രയുടെ വീഡിയോസ് ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like and support. Bye bye.